ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും സ്പേസേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനും എന്റെ താടിയും ഈ ഒരു വേൾഡിനകത്തോട്ട് വന്നിട്ട് ഇപ്പതാ ഇൻ ഗെയിമിനകത്ത് 500 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പ്രോഗ്രസ് നമ്മളോട് തീർത്ത്, ഒരുപാട് ഫാംസും എന്റെ ബേസിനകത്ത് ഒരുപാട് പ്രോഗ്രസും. എന്നിട്ടും എന്റെ പ്ലാനിലുള്ള കാര്യത്തിൽ പകുതി പോലും ഇവിടെ കംപ്ലീറ്റ് ആയില്ല. ഇനിയും എനിക്കിവിടെ ഒരുപാട് പ്രോജക്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് ഇന്നലെ ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ച ഒരു ബീ ഫാർമാണ്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഓർമ്മ കാണും, Sudhy എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് ബീ ഹൈവ് ഇവിടെ വെച്ച് അതിനകത്ത് കംപ്ലീറ്റ് ആ ഒരു ബീസിനെ ബ്രീഡ് ചെയ്ത് നിറച്ചു. ഇപ്പൊ അതെല്ലാം എന്റെ കയ്യിലോട്ടിരിക്കുന്നുണ്ട്. ഇതാ കണ്ട, ഈ ഒരു ബീ ഹൈവിനകത്തെല്ലാം കംപ്ലീറ്റ് ആ ഒരു ബീ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ബീ ഹൈവിനകത്ത് മൂന്നെണ്ണം നിൽക്കും, എല്ലാത്തിനകത്തും മൂന്നെണ്ണം ഉണ്ട്. ഇതെല്ലാം വെച്ചിട്ട് വേണം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഇതിന്റെ മേളിൽ തന്നെ ഒരു ഹണി ബ്ലോക്ക് ഫാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പൊ ഈ ഒരു 500-ാമത്തെ ദിവസത്തിൽ നമുക്ക് അതാണ് ഗോള്. അപ്പൊ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബീയുടെ കാര്യത്തിൽ നമുക്ക് തീരുമാനമായി. ഇനി എനിക്ക് തീരുമാനമാക്കേണ്ടത് ഈ ഒരു ഗ്ലാസിന്റെ കാര്യത്തിലാണ്. എനിക്ക് ഈ ഒരു ഗ്ലാസും ഒരുപാട് വേണം. കറക്റ്റായിട്ട് പറഞ്ഞാൽ 3 ഷൾക്കർ നിറച്ച്, 3 ഷൾക്കർ നിറച്ച്. അതെനിക്ക് സാൻഡൊന്നും മൈൻ ചെയ്യാൻ പോയിട്ട് അതിനെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് സ്മെൽറ്റിനൊന്നും വയ്യ. അതിന്റെ ട്രേഡിംഗ് ഹാളിൽ നിന്ന് ആ വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങണം. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ ഞാൻ കുറച്ച് വില്ലേജർമാരെ ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്ത് ഈ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാത്രം നമുക്ക് പറ്റൂല. ഇന്നലെ ഞാൻ ഈ ഒരു 3 വില്ലേജറിനെ മാത്രമേ ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് വരെ കൊണ്ടെത്തിച്ചുള്ളൂ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ബാക്കിയുള്ള മണ്ടന്മാരെ കൂടി എനിക്കൊന്ന് ട്രേഡ് ചെയ്ത് ആ ഒരു ഗ്ലാസിന്റെ ട്രേഡ് ഒന്ന് കണ്ടുപിടിക്കണം. എല്ലാവരുടെ ട്രേഡ് ചെയ്യണം. അപ്പോൾ സ്ഥിരം പറയുന്നത് പോലെ തന്നെ ഇതൊരു ക്ലാസിക് ഓഫ് ക്യാമറ വർക്കാണ്. ഇത് നിങ്ങളെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നല്ല ബോറടിക്കും. അതുകൊണ്ട് ആ ഒരു ഫാർം ഉണ്ടാക്കുന്ന റീസോഴ്സ് കംപ്ലീറ്റ് ഞാനൊന്ന് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ആൾമോസ്റ്റ് 2 മണിക്കൂറായി ഞാൻ ഈ ഒരു ഗ്ലാസ് ഒപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്. ഏതാണ്ട് ഒരു ഷൾക്കർ നിറച്ചും ഞാൻ ഈ മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങി. ബാക്കിയുള്ളതെല്ലാം എനിക്ക് എന്റെ മടി മാറ്റി വെച്ചിട്ട് എന്റെ ശവലം കൊണ്ട് നേരെ ആ ഒരു ഡെസർട്ടിലോട്ട് പോകേണ്ടി വന്നു. 2 ഷൾക്കർ പിന്നെ സാൻഡും മൈൻ ചെയ്തുകൊണ്ട് വന്ന് 10 ഫർണസും ക്രാഫ്റ്റ് ചെയ്ത് ഞാൻ തന്നെ ഇവിടെ നിന്നിട്ട് ഇതെല്ലാം സ്മെൽറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് നേരം ഞാൻ കേവ് മൈനിനെല്ലാം പോയിട്ട് ഒരുപാട് ആ ഒരു കോളും കൊണ്ടുവന്നു. അതെല്ലാം വെച്ചിട്ട് ഞാൻ ദാ ഈ ഒരു ഗ്ലാസ് ഇവിടെ ദാ സ്മെൽറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഈ സ്മെൽറ്റ് ആയതും കൂടി കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള ഈ ഒരു ഗ്ലാസ് മുഴുവൻ ആവാനുള്ളതാണ്. ഇപ്പോഴായ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ 13 ആയതേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ വേണം. ഒരുപാട് സമയമെടുത്ത് ഞാൻ ഇവന്മാരെ കയ്യിൽ തന്നെ എല്ലാം വാങ്ങിയേനെ. പക്ഷേ ഇവന്മാരെ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇവിടെ നിന്ന് ഇവന്മാരെ മോഹം കാണണം, ഇവിടെ നിന്നിട്ട് ഇവന്മാരെ സൗണ്ട് കേൾക്കണം. അതിനേക്കാളും നല്ലത് ഗ്രൈൻഡിങ് ഗ്രൈൻഡ്. ഞാൻ എൻ്റെ ശവലം കൊണ്ടുപോയി ഒരുപാട് സാൻഡ് മൈൻ ചെയ്തതാണ്. അങ്ങനെ അതും ഒരുപാട് മൈൻ ചെയ്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് സ്മെൽറ്റ് ചെയ്യാൻ വെച്ച് ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ തിരിച്ചെൻ്റെ കയ്യിലോട്ട് എടുക്കുമ്പോൾ തന്നെ എൻ്റെ ഈ ഒരു ഷവലും കൂടെ ഞാൻ കയ്യിൽ പിടിച്ചിരുന്നു. അതാകുമ്പോൾ ആ ഒരു HP കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് മെൻറ്റ് ആയിക്കോളും. ഈ ഒരു ഷവൽ ഏതാണ്ട് പകുതിക്ക് താഴെ ആയതായിരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ ഗ്രൈൻഡ് വർക്കിന് ശേഷം ഞാൻ ഈ ഒരു ഗ്ലാസ് മുഴുവനും ഒപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കൂടി തന്നെ തോന്നുന്നു. ആദ്യം തന്നെ ഇത്രയും തന്നെ. ഇനി ഇതും കൂടി ഇതിനകത്ത് ഉടയ്ക്കുമ്പോൾ ഓക്കെ, ഇപ്പതാ 3 പെട്ടി നിറച്ചും നമുക്ക് ഈ ഒരു ഗ്ലാസ് ഉണ്ട്. ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് ഒരുപാട് ആ ഒരു ബോട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഇരിക്കുന്ന ഗ്ലാസ് ഞാൻ വെളിയിലോട്ട് പോലും കാണൂല, എല്ലാം ഒരുപാട് ഡിസ്പെൻസറിനകത്തായിരിക്കും ഇരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബിൽഡിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഗ്രൈൻഡ് പണിയായ ഐറ്റംസ് രണ്ടെണ്ണവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസും അതുപോലെ തന്നെ ഈ ഒരു ബീ ഹൈവും. ഇതിനകത്തെല്ലാം ആ ഒരു ബിയും ഉണ്ട്. ഇത്ര തന്നെ വിചാരിച്ചാ ഇനി ഇത് ബിൽഡ് ചെയ്യേണ്ട ബാക്കി ഐറ്റംസ് എടുക്കണം. ആ ഒരു റെസ്റ്റോൺ ഐറ്റംസ്, ഓട്ടോ ക്രാഫ്റ്ററും ഡിസ്പെൻസറും സ്വിച്ചും റെസ്റ്റോണും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇനിയും വേണം. അപ്പോൾ സുധീണേ, എൻ്റെ വേറെ ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് അതും കൂടി കളക്ട് ചെയ്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇന്ന് ഞാൻ സമയത്ത് വീഡിയോ ഇട്ടതുപോലെ തന്നെ. അങ്ങനെ അവസാനം അത് ഞാൻ ദാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇത്ര ഐറ്റംസ് ആണ് അത്. ഫൈനലി ഇതുണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ ഒരു ഷെല്ലും ലീഫ് ലിറ്ററൊന്നും വേണ്ട, അത് ഞാൻ വെറുതെ ഇതിനകത്ത് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ മേലത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. പിന്നെ ബൈ the by എൻ്റെ സ്ലൈം ഫാർം നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു പെട്ടിക്കകത്ത് ഏതാണ്ട് 4 സ്റ്റാക്ക് അടുപ്പിച്ച് ഈ ഒരു സ്ലൈം ബോൾ വന്നു. ഒരു കാര്യമില്ലാതെ ഞാനിവിടെ ചുറ്റി കറങ്ങി നിന്നപ്പോൾ ഇത് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഈ ഒരു ഹണി ഫാർം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ഹണി ബ്ലോക്ക് കൂടെ ഒരുപാടൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ TNT ഡൂപ്പിങ്ങിന്റെ കളിയായിരിക്കും. ഓക്കെ, ഞാനിനി ഇതെല്ലാം എടുത്തിട്ട് അത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും കൂടി ഇവിടെ ഒന്ന് പൊട്ടിച്ചിട്ട് ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് വെച്ചിരിക്കാം. ഈ ഒരു ഗ്ലാസ് എല്ലാം എടുത്തിട്ട് കംപ്ലീറ്റ് ആ ഒരു ബോട്ടിലാക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ബിൽഡ് ചെയ്യാം. ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും നേരെ കയ്യിലോട്ടങ്ങ് എടുത്തിട്ട് ഒരു ഡ്രോപ്പർ എടുത്ത് മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കണം. അത് വയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഏതാണ്ട് ഇതിനെ ഒന്ന് അലൈൻ ചെയ്ത് വെക്കാൻ വേണം. ഇതൊന്ന് സെന്ററിലിരിക്കണം, ഏതാണ്ട് ഇതാ ഇവിടെ. പിന്നെ ബാക്കി ഇങ്ങോട്ട് 9 ഹോപ്പർ നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ ഇതിവിടെ വന്നു കഴിഞ്ഞാൽ 6 7 8 9. ഓക്കെ, ഇത് ഏതാണ്ട് സെന്ററിൽ തന്നെയാണോ ഇരിക്കുന്നത്, അതോ ഇനിയും നീക്കേണ്ടി വരും? കറക്റ്റ് സെന്റർ. ഇത് തന്നെ മതി, ഇത് തന്നെ മതി. ഏതാണ്ട് അത് കറക്റ്റ് സെന്ററിലോട്ടാണ് ഇരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഒരു 2 ബ്ലോക്ക് കൂടെ ഇങ്ങോട്ട് നീക്കി വെക്കാം. കാരണം കുറച്ചും കൂടി റെസ്റ്റോണ് നമ്മൾ ഈ ഒരു ഏരിയക്കകത്ത് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്നും അങ്ങോട്ട് ഞാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം വെക്കുമ്പോൾ ഈ ഒരു ഏരിയക്കകത്ത് അങ്ങ് കവർ നിന്നോളൂ. അങ്ങനെ ഇത് മുഴുവൻ വെച്ച് തീർത്തിട്ട് ഞാൻ ഈ ഒരു ചെറിയ ലീവ്സ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 8 പീസ് എന്താ ഇങ്ങനെ ഒന്ന് നിരത്തി വെക്കണം. ഇവിടെ നിന്ന് ഇങ്ങറ്റം വരെ ഒരു ഹോപ്പർ മാത്രം ഇവിടെ ഇങ്ങനെ ബാക്കി കാണും. ഇനി ഒരു ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെ വെച്ചിട്ട് ഒരു ബാരൽ അതിൻ്റെ സൈഡിൽ എന്താ ഇവിടെ എന്താ അതൊക്കെ. പിന്നെ കുറച്ച് ഈ ഒരു ഗ്ലാസും കൂടി ഇതിന് ചുറ്റിനൊന്ന് ചുറ്റിച്ച് വെക്കണം. എന്താ ഇവിടെ നിന്ന് ഇങ്ങറ്റം വരെയും കൊണ്ടുവന്നിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് കൂടെ ഇവിടെ വെച്ച് ഒന്നും കൂടി എന്താ ഇവിടെ. എന്നിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പിലും നേരെ ഇങ്ങറ്റം വരെ. ഇനി ഈ ഒരു 2 ടെമ്പററി ബ്ലോക്കും ഇവിടെ നമുക്കങ്ങ് പൊടിച്ചെടുക്കാം. ഇത് രണ്ടെണ്ണം ഈ ഒരു ഏരിയക്കകത്തായിരിക്കും നമ്മുടെ ബീസ് എല്ലാം നിൽക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി എൻ്റെ ഇൻവെന്ററിക്കകത്ത് കുറച്ച് സ്പേസ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഈ ഒരു ബീ ഹൈവിൽ നിന്ന് 8 എണ്ണം കയ്യിലോട്ടങ്ങ് എടുക്കണം. 5 6 7 8. ഇതിലെല്ലാത്തിലും 3 ബി വീതം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതും കൊണ്ട് നേരെ ഇതിൻ്റെ മേളിലോട്ട് കയറി കറക്റ്റ് എന്താ ഈ ഒരു സൈഡിൽ നിന്നിട്ട് തന്നെ ഈ ഒരു 8 ബീ ഹൈവും ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഈ ഒരു സൈഡിൽ തന്നെ നിൽക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എന്താ ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡ് ഇങ്ങോട്ട് നോക്കി നിൽക്കുകയും ചെയ്യും, ബീസ് എല്ലാം ഇതുവഴി ഇറങ്ങുള്ളൂ. അത് നമുക്ക് പറ്റൂല. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി നിന്നിട്ട് ഈ ഒരു ബീ ഹൈവ് ഓരോന്നോരോന്നായിട്ട് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ പ്ലേസ് ചെയ്യണം. ഇതിനകത്ത് എല്ലാത്തിലും ആ ഒരു ബി ഇരിക്കുന്നുണ്ട്. ഒന്ന് ദാ ഇവിടെ. ഓക്കെ, അതാ കണ്ട ഇപ്പൊ തന്നെ ഈ ഒരു ബി ദാ വെളിയിലോട്ട് ഇറങ്ങി. ഇനി ഇവൻ ഇങ്ങനെ കറങ്ങി തീർന്നിട്ട് ഇതിൽ നിന്ന് ആ ഒരു തേനെടുത്ത് നേരെ തിരിച്ച് അതിനകത്തോടെ തന്നെ കയറിക്കോളും. എല്ലാവരും നിന്ന് കറങ്ങുന്നു ഇവിടെ. ഡാൻസ് നിർത്ത്, തേനെടുത്ത് അകത്തോട്ട് കയറി. ഓ എന്താ കാറ്റ്, സ്വിച്ച് ഇട്ട പോലെ കറങ്ങിയാണ് എല്ലാവരും. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഐറ്റംസ് എല്ലാം തിരിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു ഡിസ്പെൻസർ 8 എണ്ണം എൻ്റെ കയ്യിലോട്ടെടുത്ത് അത് ഈ ഒരു ബീ ഹൈവിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ എന്താ തലകുത്തനെ ഇങ്ങനെ വെക്കണം. ഇത് താഴോട്ട് നോക്കി നിൽക്കണം. അത് 8 എണ്ണവും നിരത്തി അങ്ങ് അറ്റം വരെയും പ്ലേസ് ചെയ്യണം. ഇങ്ങനെ ദാ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനിയാണ് ഏറ്റവും വലിയ ടാസ്ക്. നമ്മൾ ഈ ഒരു ഗ്ലാസ് കൊണ്ടുവന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇൻവെന്ററി പിന്നെയും ഇതിനകത്തോട്ടൊന്ന് ക്ലിയർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ഗ്ലാസ് ഒരുപാട് ഇതുപോലെ കയ്യിലോട്ടെടുത്ത് അത് കംപ്ലീറ്റ് ഈ ഒരു ബോട്ടിലാക്കണം. ഇതിങ്ങനെ ബോട്ടിലാക്കി നേരെ കൊണ്ടുവന്ന് ഓരോരോ ഡിസ്പെൻസറായിട്ട് ഇതുപോലെ നിറച്ചങ്ങ് വയ്ക്കണം. ഇതാ കണ്ട, ഇതിപ്പോൾ ഒന്നായി. ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഈ കണ്ട ഗ്ലാസ് എല്ലാം ഞാൻ കൊണ്ടുവന്നത്. ഇതിങ്ങനെ വർക്കാവുള്ളൂ, ഒരുപാട് ഗ്ലാസ് വേണം. ഞാൻ ലാസ്റ്റ് എൻ്റെ പഴയ ലെറ്റ്സ് പ്ലേ ഉടനകത്തും ഇതുപോലെ ഈ ഒരു ബീ ഫാർം ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് ഈ ഒരു ബോട്ടിൽ ഉണ്ടാക്കേണ്ടി വന്നു. പിന്നെ ഇത് പഴയ ഡിസൈൻ പോലെയല്ല, ഇതിന് വേറൊരു വ്യത്യാസം കൂടെ ഉണ്ട്. ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ എൻ്റെ കഴിഞ്ഞ സീരീസ് കണ്ടവർക്ക് ഓർമ്മ കാണും. അതിനകത്ത് ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയപ്പോൾ ഞാൻ വയ്ക്കുന്ന ഒരു ഗ്ലാസ് ബോട്ടിലുണ്ടല്ലോ, അതിനകത്ത് ആ ഒരു ഹണി നിറഞ്ഞിട്ട് ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കും. ഞാൻ തന്നെ പോയിട്ട് അതിനെ ആ ഒരു ഹണി ബ്ലോക്ക് ആക്കണം. ഇപ്പം നമുക്ക് ഈ ഒരു ഓട്ടോ ക്രാഫ്റ്റർ ഉള്ളതുകൊണ്ട് അതും നമുക്കിപ്പോൾ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. ചുമ്മാ വന്നങ്ങ് നിന്നാൽ മാത്രം മതി, ബാക്കിയുള്ള ജോലിയെല്ലാം മെഷീൻ തന്നെ ചെയ്തോളും. ഓക്കെ, അങ്ങനെ അവസാനം ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ ഡിസ്പെൻസറിനകത്തും ഞാൻ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നിറച്ചിട്ടുണ്ട്. ഒരെണ്ണം പോലും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നില്ല. ഓക്കെ, അങ്ങനെ അതായി. ഇനി പിന്നെയും എൻ്റെ ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം തിരിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു ബ്രിക്ക് എടുത്ത് രണ്ടെണ്ണം വീതം ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്താ ഇങ്ങനെ അങ്ങറ്റം വരെയും പ്ലേസ് ചെയ്ത് വെക്കണം. ഇനിയാണ് ആ ഒരു റെസ്റ്റോൺ എല്ലാം നമ്മളിതിൻ്റെ ബാക്കിലോട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് താഴെയും കൂടി രണ്ടെണ്ണം വീതം ഇതിങ്ങനെ. ഓക്കെ, ഇനി ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് പിന്നെയും ഒരു വരി ബ്ലോക്ക് ഇവിടെ നിന്നതാ ഇങ്ങോട്ടും വയ്ക്കണം. ഇതും ഓക്കെ. ഇപ്പം ഞാനൊന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയുണ്ട്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് നീങ്ങിയിരിക്കുന്ന പോലെ തോന്നും, പക്ഷെ അല്ല, ഈ ഒരു സൈഡിൽ നമ്മളൊരു എലിവേറ്റർ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടി വരുമ്പോൾ ഇവിടെ കൂടി കുറച്ച് ബൾക്ക് ആയിക്കോളും. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് കയറി എൻ്റെ ഈ ഒരു കമ്പാരറ്റർ കയ്യിലോട്ട് എടുത്തിട്ട് അത് 8 പീസ് എന്താ ഇതുപോലെ അങ്ങ് അറ്റം വരെയും പ്ലേസ് ചെയ്ത് വെക്കണം. ഇനി എൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് എടുത്തിട്ട് ഇതിൻ്റെ മേലെല്ലാം എന്താ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. ഈ കമ്പാരറ്റർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു ബീ ഹൈവിനെ അത് റീഡ് ചെയ്തുകൊണ്ടിരിക്കും. എപ്പോൾ ഈ ഒരു ബീ ഹൈവ് ഈ തേൻ കൊണ്ട് നിറയുന്നോ അപ്പം തന്നെ ഇതിന്റെ സിഗ്നൽ ഇങ്ങ് അറ്റം വരെ റീച്ച് ആവും. അതങ്ങനെ റീച്ച് ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഡിസ്പെൻസർ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് അതിനെ ക്ലിക്ക് ചെയ്യും. ആ ഒരു ഹണി അതിലൊന്ന് നിറയുകയും ചെയ്യും. അതപ്പം തന്നെ അതുവഴിയെ ഈ ഇരിക്കുന്ന ഡ്രോപ്പറിലോട്ട് വന്നിരിക്കുകയും ചെയ്യും. അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഒരു വരി സോളിഡ് ബ്ലോക്ക് എന്താ ഇവിടെ ഇങ്ങനെ വച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു ഗ്ലാസ് എന്താ ഇങ്ങനെയും വെക്കണം, ഇങ്ങറ്റം വരെ ഇതും. ഓക്കെ, ഇവരെല്ലാം എന്താ ഒരുമിച്ച് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരുമിച്ച് തന്നെ അകത്തോട്ട് കയറാനുള്ളതുമാണ്. അതവരെ കയറിക്കോളും. ഇനി പിന്നെയും ഇതിൻ്റെ ബാക്കിലോട്ട് വന്നിട്ട് ഈ വച്ച ബ്ലോക്കിൻ്റെ എല്ലാത്തിൻ്റെ മേളിൽ ഈ റെസ്റ്റോൺ ഡസ്റ്റ് എന്താ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. എന്താ ഇങ്ങനെ ഞാൻ വയ്ക്കുമ്പോൾ തന്നെ താഴെ നിന്ന് ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ആ ഒരു ഡിസ്പെൻസർ ഡിസ്പെൻസ് ആവുന്നതാണ്. ഇതാ കണ്ട, എല്ലാം ഡിസ്പെൻസ് ആയി തീർന്നപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഒന്നും ഇപ്പോൾ പവറില്ല. ഇനി ഒന്നും കൂടി ആ ഒരു ബീസ് എല്ലാം വെളിയിലിറങ്ങി ഈ ഒരു ബീ ഹൈവ് എല്ലാം നിറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് പിന്നെയും പവർ ആയിക്കോളും. ഇപ്പം ഞാൻ വന്നിട്ട് ഈ ഒരു ഡ്രോപ്പറും തുറന്നു നോക്കി കഴിഞ്ഞാൽ ഇതാ കണ്ട, കറക്റ്റായിട്ട് 8 കുപ്പിക്കകത്ത് നിറച്ച് ഈ ഒരു ഹണി ഇരിക്കുന്നുമുണ്ട്. നമുക്കിനി ഇതെടുത്തിട്ട് കുടിക്കേ എടുത്തെറിയേ ബ്ലോക്ക് ഉണ്ടാക്കിയേ എന്താണോ ചെയ്യാം. പിന്നെ ഇത് ബ്ലോക്ക് ആക്കാൻ വേണ്ടി എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ഈ ഒരു ഹണി ബ്ലോക്ക് കിട്ടിക്കോളും. ഞാൻ പണ്ട് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ആ ഒരു ഓട്ടോ ക്രാഫ്റ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു ജോലിയും കൂടി ഞാൻ ഓട്ടോമേറ്റ് ചെയ്യും. അതെല്ലാം ഒന്ന് ഒരൊറ്റ പെട്ടിക്കകത്ത് തന്നിരിക്കുന്നത് പോലെ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. വരണം, പെട്ടി തുറക്കണം, ഹണി ബ്ലോക്ക് എടുക്കണം, തിരിച്ചു പോകണം, ആ ഒരു രീതിയിൽ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതുവരെ എത്തിച്ചു. ഇനി അടുത്ത് എന്തോന്ന്, ഇനി അടുത്ത് പിന്നെയും എൻ്റെ ഈ ഒരു ഹോപ്പർ കയ്യിലോട്ട് എടുത്തിട്ട് നമ്മൾ വെച്ച ഈ ഒരു ഡിസ്പെൻസറിന്റെ മേളിൽ ഇതുപോലെ പിന്നെയും നേരത്തെ ഇതാ ഇങ്ങനെ വയ്ക്കണം. അതൊക്കെ. ഇനി ഇതിന്റെ എഡ്ജിൽ ഒരു ടെമ്പററി ബ്ലോക്ക് എന്താ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ഗ്ലാസ് പിന്നെയും എടുത്ത് ഒരു വരി എന്താ ഇങ്ങനെ നോട്ടിക്കണം. ഒരു ബക്കറ്റ് പോലെ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും കെട്ടണം. ഇത് ഇതാ നേരെ കറക്റ്റ് ഇതാ ഇവിടം വരെ. എന്നിട്ട് ഈ ഒരു ഡോക്ടർ പൊട്ടിച്ചെടുത്ത് അത് ഈ ഒരു ഹോപ്പറിനകത്തുനിന്ന് എടുത്തിട്ട് ബാക്കി ജോലി ഇങ്ങറ്റത്ത്. ഇവരെല്ലാം പിന്നെയും നമ്മുടെ ഈ ഒരു ബീ ഹൈവ് നിറയ്ക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇനി ഇതിന്റെ അറ്റത്തോട്ട് വന്നിട്ട് ഒരു കമ്പാരറ്റർ എന്താ ഇവിടെ വയ്ക്കണം. അതൊരു സോളിഡ് ബ്ലോക്കിലോട്ട് എന്താ ഇതുപോലെ നോക്കിയിരിക്കാൻ വേണം. ഒരു ഡസ്റ്റ് എന്താ ഇവിടെയും വെച്ച് വേറൊരു ബ്ലോക്ക് ഇവിടെ, ഒരു റിപ്പീറ്റർ ഇവിടെ നിന്ന് അങ്ങോട്ട്, എന്നിട്ട് ഏറ്റവും അവസാനം ഒരു പീസ് ഡസ്റ്റ് എന്താ ഇവിടെയും. അപ്പോൾ നമുക്ക് ഈ ഒരു ലൂപ്പ് ഇവിടെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ടാർഗറ്റ് ബ്ലോക്ക് ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ആ ഒരു ഹണി ബോട്ടിൽ ഇത് ഇതുപോലെ ഡിസ്പെൻസ് ആയി തുടങ്ങും. ഓക്കെ, ഇനി ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ ഒരു സോൾ സാൻഡ് ഇതുപോലെ അങ്ങ് വയ്ക്കണം. ഇനി ഇതിന്റെ മേളിലോട്ട് കയറി ഇതിന് ചുറ്റിനും തന്നെ ഈ ഒരു ഗ്ലാസും ഇതുപോലെ ഒന്ന് വയ്ക്കണം. ഇതിന് ചുറ്റിനും ഇതാ ഇതിങ്ങനെ. ഇനി ഞാൻ നിൽക്കുന്നത് ഈ ഒരു ബ്ലോക്ക് 7 ബ്ലോക്ക് മേലോട്ട് കൊണ്ടുപോകണം. 1 2 3 4 5 6 7. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മൂന്നും ചെയ്യണം. നേരെ മേളിലോട്ട്. അതും ഞാൻ സെറ്റ് ചെയ്തു. ആ 2 സ്റ്റാക്ക് വീറ്റിനെ എനിക്കൊന്ന് റീനെയിം ചെയ്യണമായിരുന്നു, അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി ഓൺ ക്യാമറയിൽ ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കാം. ഒരു സ്റ്റാക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് വെക്കണം. അതിൻ്റെ ആ ഒരു പേരൊന്ന് മാറിയാൽ മതി. ഒന്നില് റോച്ച്, അത് റോച്ചെങ്കിൽ മറ്റത് കെൽപ്പി. ഇനി ഇതും കൊണ്ട് നേരെ ഇതിൻ്റെ മേളിലോട്ട് കയറണം. ഇങ്ങനെ മേളിലോട്ട് വന്നിട്ട് ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ഓരോന്ന് വീതം അങ്ങ് അറ്റത്തൊരു സ്ലോട്ട് മാത്രം ഇട്ടിട്ട് എന്താ ഇതുപോലെ അങ്ങ് വെക്കണം. എല്ലാത്തിനകത്തും ഇതുപോലെ ഈ ഒരു സീഡ് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അതെല്ലാ ഹോപ്പറിനകത്തും വച്ച് തീർത്തിട്ട് താഴോട്ട് ചാടി ഇറങ്ങി പിന്നെയും ഒരുപാട് ഈ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനെ ആ ഒരു ഗ്ലാസ് ബോട്ടിലാക്കണം. എന്നിട്ട് അതും കൂടി അതിനകത്തോട്ട് വെക്കണം. ഓരോ സ്റ്റാക്ക് പറന്ന് ഇതിന്റെ മേലോട്ട് കയറിയിട്ട് ഓരോ സ്റ്റാക്ക് വീതം ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ ഈ ഒരു ഫസ്റ്റ് സ്ലോട്ട് ഇരിക്കണം. ഇതുപോലെ തന്നെ എല്ലാത്തിലും ചെയ്യണം. അതും ഓക്കെ. ഇനി ഒരു സ്റ്റാക്ക് ബാക്കിയുണ്ട്. ഇനി അടുത്ത് ഇതിന്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെ വയ്ക്കണം. എന്നിട്ട് ചാടി ഇതിന്റെ മേലോട്ട് കയറിയിട്ട് കിട്ടിയില്ല. എന്നിട്ട് ചാടി ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് 2 ഹോപ്പർ ഈ ഒരു ബാരലിന്റെ മേളിലോട്ട് എന്താ ഇങ്ങനെ അങ്ങ് വെക്കണം. എന്നിട്ട് ടെമ്പററി ബ്ലോക്ക് എടുത്ത് 2 ബ്ലോക്ക് എന്താ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ആയി വന്നിട്ട് എൻ്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് എടുത്ത് ഒന്ന് ഇവിടെ വേറൊന്ന് ഇവിടെ. എന്നിട്ട് അതിന്റെ മേളിൽ 2 റിപ്പീറ്റർ ഇങ്ങനെയും വെക്കണം. ഇതിന്റെ മുൻപിലായിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് വെച്ചിട്ട് ഈ ഒരു ടെമ്പററി ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. അത് രണ്ടെണ്ണവും. എന്നിട്ട് വേറൊരു സോളിഡ് ബ്ലോക്ക് ഇവിടെ. ഇനി ഈ ഒരു റിപ്പീറ്ററിന്റെ മുമ്പിലായിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, വേറൊന്ന് ഇതിന്റെ മുമ്പിൽ എന്താ ഇവിടെയും. ചാടി ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഈ റെസ്റ്റോൺ ടോർച്ച് രണ്ടെണ്ണം എന്താ ഇതിങ്ങനെ, അതിൻ്റെ മേളിൽ 2 ബ്ലോക്ക് ഇങ്ങനെ. എന്നിട്ട് ഇതങ്ങ് കവർ ചെയ്ത് വെച്ചാൽ മതി. എന്താ ഇങ്ങനെ. ഇനി 2 കമ്പാരറ്റർ എന്താ ഇവിടെ വരും. എന്നിട്ട് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് ഇതിൻ്റെ എല്ലാം മേളിൽ എന്താ ഇതിങ്ങനെ. ഇനി 2 ഹോപ്പറും കൂടി ഇതിൻ്റെ മേളിലോട്ട് ചാടി നേരെ താഴോട്ടിറങ്ങിയിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെ വെച്ചിട്ട് ഒരു ഡ്രോപ്പർ നേരെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇതാ ഇവിടെ പ്ലേസ് ചെയ്തേക്കണം. ഇതിങ്ങനെ താഴോട്ട് നോക്കി നിൽക്കണം. ഓക്കെ, അതായി. ഇനി ഈ ഒരു ടെമ്പററി ബ്ലോക്കും ഇവിടെ നിന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ടാർഗറ്റ് ബ്ലോക്ക്, അതിൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു ഗ്ലാസ് പ്ലാറ്റ്ഫോം എന്താ ഇങ്ങനെ ഒന്ന് വയ്ക്കണം ഇതുപോലെ. ഇനി വേറൊരു കമ്പാരറ്റർ എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓട്ടിക്കണം. അതിന്റെ മുമ്പിലായിട്ട് ഒരു സോളിഡ് ബ്ലോക്ക്, ഇവിടെ redstone dust, solid block, repeater, പിന്നെ ഏറ്റവും അവസാനം ഒരു ഡസ്റ്റ്. ഇനി ഇതിന്റെ മേളിലോട്ട് കയറി ഒരു ഹോപ്പറും കൂടി ഈ ഒരു ഡ്രോപ്പറിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ എന്താ ഇവിടെ, വേറൊന്ന് ഈ ഒരു കമ്പാരറ്ററിൽ നോക്കുന്നത് പോലെ എന്താ ഇവിടെ, അതൊന്നും കൂടി എന്താ ഇവിടെയും വേണം. അതങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഇതിനകത്ത് അങ്ങ് ഉള്ളിലായിട്ട് ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. അപ്പോൾ അതൊഴുകി നേരെ ഇങ്ങ് അറ്റം വരെയും വരും. ഇവിടെ എത്തുമ്പോൾ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. ഇനി ചാടി ഇതിൻ്റെ ബാക്കിലോട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ഇതാ ഇവിടെ, രണ്ടെണ്ണം കൂടി ഇങ്ങോട്ട്, മൂന്നെണ്ണം അതിൻ്റെ സൈഡിൽ. ചാടി ഇതിൻ്റെ മേളിലോട്ട് കയറി ഇങ്ങോട്ട് നോക്കി നിന്നിട്ട് ഒരു ക്രാഫ്റ്റർ എന്താ ഇവിടെ, അതിൻ്റെ മുമ്പിലായിട്ട് ഒരു ഡബിൾ ചെസ്റ്റ് എന്താ ഇവിടെ. ഇനി ഒരു ഹോപ്പർ തുറന്നിട്ട് അതിനകത്ത് 11 വീതം കുറച്ച് ഈ ഒരു സീഡ് വെക്കണമായിരുന്നു. കറക്റ്റ് 11 വീതം. ഈ ഒരു 44 മതിയല്ലേ? അപ്പോൾ എന്താ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് 11 വീതം ഞാൻ എന്താ അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യണം. അതെന്നാ ഈ ഒരു റോച്ച് സീഡ് കുറച്ച് കെൽപ്പി ആക്കേണ്ടി വരും. കുഴപ്പമില്ല, കെൽപ്പി. എന്നിട്ട് അതിൽ നിന്നും 44 എടുത്തിട്ട് എന്താ ഇങ്ങനെ നിരത്തി അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് ഇങ്ങ് അറ്റത്തെ സ്ലോട്ടിൽ ഒരേ ഒരു ഗ്ലാസ് എന്താ ഇങ്ങനെ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ. അയ്യോ അല്ലല്ല, ഈ ഹോപ്പറിനകത്ത് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ ഇപ്പുറത്തെ ഹോപ്പറിനകത്തോട്ട് ഈ ഒരു ഗ്ലാസ് ബോട്ടിലല്ല വെക്കേണ്ടത്, അവിടെ ഒരു ഹണി ബ്ലോക്കാണ് വെക്കേണ്ടത്. അതൊരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ട് അത് നേരെ ഇതാ ഈ ഒരൊറ്റ സ്ലോട്ടിൽ. അത് ഓക്കെ. ഇതപ്പോൾ ആ ഒരു ഹണി ബ്ലോക്ക് മാത്രം ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ചാടി മേലോട്ട് കയറിയിട്ട് ഇതിൻ്റെ ആ ഒരു റെസ്റ്റോൺ ആദ്യം ഒരു കമ്പാരറ്റർ ഇതാ ഇവിടെ. ഇനി ഒരു ഗ്ലാസ് ഇവിടെ നിന്ന് പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് അവിടെയും ഒരു ക്രാഫ്റ്റർ ഇതാ ഇങ്ങനെ വെക്കണം. അതിൽ നിന്ന് പവർ എടുക്കുന്നത് പോലെ ഒരു കമ്പാരറ്റർ ഇതാ ഇവിടെ വയ്ക്കണം. എന്നിട്ട് ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് ഇത്രയും സ്ലോട്ട് ഇവിടെ ഒന്ന് ലോക്കാക്കി വെക്കുകയും വേണം. ഈ ഒരു നാലെണ്ണം മാത്രം മതി. എന്നിട്ട് ഈ ഒരു ക്രാഫ്റ്ററിലോട്ട് വന്നിട്ട് ഇതിനകത്തുള്ള എല്ലാ സ്ലോട്ടും അങ്ങ് ലോക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു ഒറ്റ ക്രാഫ്റ്റർ വർക്ക് ചെയ്താൽ മതി. ഇത് വേറൊരു ആവശ്യത്തിന് വെക്കുന്നതാണ്. ഓ, ഇവിടെ സോംബി സ്പോണായി. ഓറ അവിടെ ഇവന്മാരെ ശല്യം. ഓ, എൻ്റെ ട്രേഡിംഗ് ഹാള് സേഫ് ആണല്ലോ. ആണാണ്. ആ ഒരു ലൈറ്റ് ആണ് കിടക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ എല്ലാം നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. <laughs> ഇനി ഒരു സോളിഡ് ബ്ലോക്ക് എന്താ ഈ ഒരു സൈഡിൽ വരും. എന്നിട്ടൊരു റിപ്പീറ്റർ അതിലോട്ട് എന്താ ഇങ്ങനെ ഓടും. ഇനി ഒരു രണ്ട് ബ്ലോക്കിലും രണ്ട് പീസ് റെസ്റ്റോൺ. ഇനി ഈ ഒരു രണ്ട് ഗ്ലാസും പൊട്ടിച്ച് കയ്യിലോട്ടെടുത്ത് അതിലോട്ട് ഒരു ഹോപ്പർ ദാ ഇതുപോലെ ഒട്ടിക്കണം. എന്നിട്ട് ഇതിൻ്റെ എല്ലാം മേളിൽ ഈ ഒരു ഗ്ലാസ് ഇതിങ്ങനെ അങ്ങ് വെച്ചാൽ മതി, നല്ല സേഫ് ആയിക്കോളൂ ഇവിടെ. എന്നിട്ട് എൻ്റെ അവസാനത്തെ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ ഒഴിച്ച് നേരെ താഴോട്ടിറങ്ങി ഈ ഒരു കെൽപ്പെടുത്ത് ദാ ഇങ്ങനെ നട്ട് വെച്ചിട്ട് ഇതിനെ ആ ഒരു വാട്ടർ സോഴ്സ് ആക്കണം. ഒന്നുകൂടെ താഴെ പോയി ഇതങ്ങ് പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വാട്ടർ എലിവേറ്റർ ഇതുപോലെ ഇവിടെ ഉണ്ടാവും. ഇനി ഇതിനകത്തോട്ട് വന്ന ഈ ഒരു കെൽപ്പെല്ലാം തിരിച്ച് കയ്യിലോട്ടെടുക്കാം. ഇതൊന്നും ഇതിനകത്തിരിക്കാൻ പാടില്ല. ഇതും കുറച്ച് താഴെ കിടക്കുന്നു, അതും കയ്യിലോട്ടെടുക്കാം. ഇനി ഐറ്റംസ് ഒന്ന് ഷൂട്ടായി നേരെ മേലോട്ടങ്ങ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ച് രണ്ടെണ്ണം കൂടി ഇതാ ഇങ്ങനെ ഇത്രയും തന്നെ. ഇനി ഇത് വർക്ക് ആവാനുള്ളതാണ്. ഇത് ഇപ്പം തന്നെ കുറച്ച് ആ ഒരു ഹണി ബോട്ടിൽ മേലോട്ട് വന്നു. മേലോട്ട് വന്നു, താഴെ വന്നിരിക്കുന്നുണ്ട്. അത് ആ ഒരു ബ്ലോക്ക് ആയോ ഇപ്പൊ തന്നെ. ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓ ഇപ്പൊ തന്നെ ഇതാ ഒന്ന് വന്നിരിക്കുന്നത്. ഓ, എന്നെ സമ്മതിക്കണം. പിന്നെ കുറച്ച് ഈ ഒരു ഹണി നമുക്ക് നേരത്തെ കിട്ടി. അതും കൂടി ഞാൻ എന്താ ഈ ഒരു ഡ്രോപ്പറിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് എറിഞ്ഞിരിക്കാം. അതാകുമ്പോൾ ബാക്കിയുള്ള ഒരു ഹോപ്പറും കൂടി ഇങ്ങനെ ഫില്ലായിക്കോളും. അപ്പോൾ ഇത്ര തന്നെ ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു ഹണി ബ്ലോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇനി ആ ഒരെണ്ണം എന്താ ഇങ്ങോട്ടൊന്ന് വീണു. അത് ഒരു ലോസ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. അതോ അതിപ്പോൾ ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണോ? ഇനി പോവെ പോവേ അതെല്ലാം ശരിയാവുമായിരിക്കും എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ഗെയിമിനി ഓപ്പൺ ആക്കി അങ്ങിട്ടിരിക്കാം. അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമുക്ക് നോക്കാം എത്ര ഹണി ബ്ലോക്ക് ഇവിടെ നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന്. ഇപ്പം എന്തായാലും 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് 5ഉം കയ്യിലോട്ടെടുത്ത് ഇതെന്താ ഇവിടെ നിർത്തി വെച്ച് കൂടെ എൻ്റെ സ്ലൈം ഫാർമിൽ നിന്ന് ഈ ഒരു സ്ലൈം ഒരുപാട് എടുത്തിട്ട് അത് വെച്ച് ഈ ഒരു സ്ലൈം ബ്ലോക്ക് ഉണ്ടാക്കി അതും കൂടി ഇവിടെ ഇതുപോലെ എനിക്കെന്താ അച്ചീവ്മെന്റ് എല്ലാം കിട്ടി. ഇവിടെ ഇങ്ങനെ നിർത്തി വെച്ചിട്ട് കാണിച്ച് നിങ്ങളടുത്തൊന്ന് ഫ്ലെക്സ് ചെയ്തിട്ടേ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നുള്ളൂ. ഒരുപാട് സമയം എടുത്ത് ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടി, ആ ഒരു ഗ്ലാസ് എല്ലാം ഒപ്പിക്കാൻ വേണ്ടി, ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടി അധികം സമയം എടുത്തില്ല. അങ്ങനെ നമുക്കിനി ഈ ഒരു രണ്ട് സാധനവും എത്ര വേണമെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇത് നമുക്ക് ഒരുപാട് പുതിയ ഓപ്പർച്യൂണിറ്റീസ് തരും. Flying machines, auto magic mining എല്ലാം നമുക്കിനി പോസിബിൾ ആയിരിക്കും. അത് മാത്രമല്ല സ്റ്റിക്കി പിസ്റ്റൺസ് അതും എനിക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. പണ്ടത്തെ പോലെ അതിന് വേണ്ടി കിടന്നോടണ്ട. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴും ഇതിൻ്റെ ഒരു രണ്ട് സ്റ്റോറേജും രണ്ട് വാക്കിനാണ് ഇരിക്കുന്നത്. എനിക്കിത് രണ്ടും ഒരൊറ്റ സ്റ്റോറേജ് ആക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഹണി കോമ്പ് അതും കൂടി ഫാർം ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു സെറ്റപ്പ്, ഇതിൻ്റെ തന്നെ ഒരു മിനി വെർഷൻ എനിക്ക് ഇങ്ങോട്ടൊന്നും സെറ്റ് ചെയ്ത് വെക്കണം. ആ ഒരു ഹണി കോമ്പ് ഒപ്പിക്കാൻ വേണ്ടി നമുക്ക് ഇത്രയും വലിയ ബിൽഡൊന്നും വേണ്ട, ഇതിൻ്റെ ചെറിയ ബിൽഡ് തന്നെ മതി. അപ്പോൾ അതുണ്ടാക്കാനും കൂടി വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു ബീ നെസ്റ്റ് എക്സ്ട്രാ 4 എണ്ണം കൂടി കൊണ്ടുവന്നത്. ഇതും കൂടി വെച്ചിട്ട് വരുന്ന എപ്പിസോഡിൽ നമുക്ക് അതും കൂടി റെഡിയാക്കി ഈ ഒരു ഏരിയ മുഴുവനും ഈ ഒരു ബീസിന് വേണ്ടി മാത്രം അങ്ങ് മാറ്റണം. പിന്നെ ഇത് കാണാനും കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടി ഈ ഒരു മതിലെല്ലാം കുറച്ചൊന്ന് കെട്ടിപ്പൊക്കി അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതും ചെയ്തിട്ട് ഈ ഒരു സ്റ്റോറേജ് ഇതിനകത്തോട്ട് നമുക്ക് കൊണ്ടുവരാം. ഈ ഒരു ചങ്ങനകത്തിരിക്കുന്ന എല്ലാ ഫാമിനും ഒരൊറ്റ സ്റ്റോറേജ് അടിപൊളിയായിരിക്കും അത്. പിന്നെ ഈ ഒരു ബിൽഡിനും എൻ്റെ ബേസിൻ്റെ തീം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു ബേസ് ഉണ്ടാക്കിയ സെയിം ബ്ലോക്ക് വെച്ചിട്ടാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് മാത്രം വൈറ്റ് സ്റ്റെയിൻ യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം മെജോറിറ്റിയും നമ്മുടെ നോർമൽ ബ്ലോക്കാണ്. ഓക്കെ, ഇപ്പം എന്തായാലും ഈ ഒരു 5 എണ്ണവും ഞാൻ ഈ ഒരു പെട്ടിക്ക് തിരിച്ചങ്ങ് വെച്ചിരിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് നോക്കാമല്ലോ എത്രമാത്രം അത് കിട്ടിയിട്ടുണ്ടെന്ന്. എൻ്റെ പേര് Sudhy. ഇതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഇവിടെയുള്ള ഫാമിൽ നിന്നെല്ലാം എനിക്ക് എന്തെല്ലാം കിട്ടി. എൻ്റെ അയൺ ഫാമിൽ ഇപ്പോൾ 2 സ്റ്റാക്ക് അടുപ്പിച്ച് ഈ ഒരു അയൺ ബ്ലോക്ക് വന്നിരിക്കുന്നുണ്ട്. അതപ്പോൾ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ ചോദ്യം എൻ്റെ ഷുഗർ കെയിൻ ഫാം. അത് ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആ ഒരു വില്ലേജർമാർ ട്രേഡ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്ന് നോക്കിയപ്പോൾ 3 സ്റ്റാക്ക് ആ ഒരു ഷുഗർ കെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ 2.5 സ്റ്റാക്ക് വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് നല്ല എഫിഷ്യൻ്റ് ഒന്നുമല്ല, എന്നാലും നമ്മുടെ ആവശ്യത്തിന് ആ ഒരു ട്രേഡിങ്ങിനും ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് ഉണ്ടാക്കാനും ഇതൊക്കെ തന്നെ ധാരാളം. പിന്നെ ഇന്ന് എനിക്ക് വേറൊരു സത്യം കൂടെ മനസ്സിലായി. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കണം. ഈ ഇരിക്കുന്ന ഫർണസ് എല്ലാം അവിടെ കൊണ്ടുവച്ച് ഇതെല്ലാം സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി എന്തുമാത്രം സമയം എടുത്തെന്ന് അറിയാമോ? എനിക്ക് ഇതും കൂടെ ഒന്ന് ഓട്ടോമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന എപ്പിസോഡിലെല്ലാം നമുക്ക് ഒരു ഓട്ടോമാറ്റിക് സ്മെൽറ്റ് സ്റ്റേഷനും കൂടി ഇവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം. അതിൻ്റെ ആ ഒരു ഫ്യൂവലെല്ലാം അത് തന്നെ ഒപ്പിക്കുന്ന രീതിയിൽ അത് നമുക്കൊരു പ്രോജക്റ്റ് ഓൺ the way ആണ്. എന്തായാലും ഈ ഒരു സാധനത്തിൽ ഉദ്ദണനെ ഹാപ്പിയാണ്. ഇന്നലെ മുതലേ ഞാനിരുന്ന് കഷ്ടപ്പെടുന്നു ഇതൊന്നും ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി. ഇപ്പൊ ഈ ഒറ്റ ചങ്കിനകത്ത് 2 ഫാർമായി. ഇനി ആ ഒരു ഹണി കോമ്പ് കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 ഫാർമാവും. ചില സമയത്ത് ഈ ഒരു ഹണി ബോട്ടിലും ഇതിനകത്തോട്ട് എസ്കേപ്പ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഇനിയും കുറച്ചുകൂടെ ഒപ്റ്റിമൈസ് ചെയ്യാനെല്ലാം ഉണ്ട്. ഓക്കെ, അതെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഇത് ഞാൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിനി പോയിട്ട് നാളെ വാ. Tata, bye bye.